ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് നോക്കിയാലോ. ഇന്ന് നമ്മൾക്ക് കുറച്ച് ചൂര മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു കിടിലൻ അച്ചാർ തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ചൂര മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇടേണ്ട സാധനങ്ങളാണ്. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, പിന്നെ കുറച്ച് മുളക് പൊടി കേട്ടോ. ഇത്രയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഈ മീൻ. അതിന് ശേഷമാണ് നമ്മളിനി ഇത് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകണം. ഒരു രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. ഒറ്റ ട്രിപ്പിൽ തന്നെ കഴിയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട മീനൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മേ മുകളിലൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല കളർ മാറി ബ്രൗണിഷ് കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന ചൂര കൂടി നമ്മൾ സെക്കൻഡ് ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്യാൻ പോവുകയാണേ. ആ എണ്ണത്തിൻ്റെ ബാലൻസിനുണ്ടായിരുന്നു, അതിൽ തന്നെയാണ് നമ്മൾ ഇതും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുത്തത്. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബാലൻസ് വീണ്ടും അതിൽ എണ്ണ ബാലൻസ് ഉണ്ട്. അപ്പോൾ ബാക്കി നമ്മളെല്ലാം അതിൽ ആ എണ്ണയിൽ തന്നെയാണ് ബാക്കി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വൺ കെ ജി ചൂര മീനാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തപ്പോൾ നമുക്ക് ഇത്ര ക്വാണ്ടിറ്റി മീനാണ് കിട്ടിയത്. ഇനി ആ ബാലൻസ് എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞതാണ്, അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ അച്ചാറിട്ട് കഴിഞ്ഞാൽ കറിവേപ്പില കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് മുളക് പൊടിയാണ്. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് അച്ചാർ പൗഡറാണ് ഇനി ഇടുന്നത്. അച്ചാർ പൗഡർ ഒരു മൂന്ന് ടീസ്പൂൺ ഉണ്ട്, അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഗ്യാസ് ഒന്ന് സ്ലിമ്മിൽ വെച്ചിട്ടുണ്ട്, കാരണം ഈ പൊടികളൊന്നും കരിഞ്ഞു പോവരുത്. അതിനുശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിറ്റേ ദിവസത്തിനാണ് അതൊന്നുകൂടി കുറുകി കറക്റ്റായി ഗ്രേവി പോലെ കറക്റ്റ് അച്ചാർ പരുവത്തിലായി റെഡി ആക്കിയിട്ടുണ്ടാവും. സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് അപ്പോൾ ഇതുവരെ ചൂരമീൻ അച്ചാർ ഒന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യൂ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്, സൂപ്പറാണ്. കുറേ നാളത്തേക്ക് കേടുവരാതെ സൂക്ഷിക്കാനും പറ്റും നമ്മൾക്കിത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ. Thank you.